പണയം എന്ന പാഠഭാഗത്തു നിന്നുള്ള ചോദ്യോത്തരങ്ങൾ നോക്കാം. രണ്ട് മാർക്കിനുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുന്നതിന് മുന്നേയായി ഒരു ആമുഖം എഴുതേണ്ടതുണ്ട്. റേഡിയോ എന്ന മാധ്യമം വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും ദൈനംദിന ജീവിതത്തെ വൈകാരികമായി എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിൻ്റെ ഹൃദ്യമായ അവതരണമാണ് ഈ സന്തോഷ് കുമാറിൻ്റെ പണയം എന്ന ചെറുകഥ. ആമുഖം മറ്റൊരു തരത്തിലെഴുതാം. ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിത ദുരന്തത്തെ എടുത്തു കാണിക്കുന്ന ഈ സന്തോഷ് കുമാറിൻ്റെ കഥയാണ് പണയം. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, റേഡിയോ സ്വന്തമാക്കാൻ ചാക്കുണ്ണി എന്തെല്ലാമാണ് ചെയ്തത്? പണയം എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് തയ്യൽക്കാരൻ ചാക്കുണ്ണി. അയാളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു റേഡിയോ വാങ്ങണമെന്നത്. ജീവിതാവസ്ഥകൾ ദയനീയമായിരുന്നുവെങ്കിലും തൻ്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ കൊടുക്കാൻ വേണ്ടി അയാൾ കഠിനാധ്വാനം ചെയ്തു. അയാൾ രാപകൽ വ്യത്യാസമില്ലാതെ തയ്യൽ ജോലികളിൽ ഏർപ്പെട്ടു. പതിവുള്ള ബീഡി വലി നിർത്തി. കാലിൽ ആണിരോഗമുണ്ടായിട്ടും പൊട്ടിയ റബ്ബർ ചെരുപ്പ് മാറ്റി പുതിയത് വാങ്ങാതെ കഷ്ടപ്പെട്ടു നടന്നു. ആണ്ടിലൊരിക്കൽ മലയാറ്റൂർക്ക് പോകാറുള്ളത് അക്കൊല്ലം മുടക്കുവരുത്തി. അങ്ങനെ വിശ്രമമില്ലാതെ തയ്യൽ പണി ചെയ്തതിൽ നിന്ന് മിച്ചം വെച്ച കാശ് കൊണ്ട് അയാൾ ഒരു റേഡിയോ വാങ്ങുക തന്നെ ചെയ്തു. അടുത്ത ചോദ്യം നോക്കാം. ഈ റേഡിയോ പാട്ടൊക്കെ എനിക്ക് പിടുത്തമില്ല, മനുഷ്യരെ മെനക്കെടുത്താൻ ഓരോ ഏർപ്പാടോള്. ആ നേരം വല്ല പണി എടുത്ത് നാല് കാശാക്കാം. ചെമ്പുമത്തായിയുടെ ഈ അഭിപ്രായത്തോട് യോജിക്കാനാകുമോ? ചർച്ച ചെയ്യുക. പണം പലിശയ്ക്ക് കടം കൊടുക്കുന്ന ഏതൊരാളും പറയുന്ന വാക്യം തന്നെയാണിത്. അയാൾക്ക് എന്തിനും മീതെ സ്വർണവും പണവും തന്നെയാണ്. മറ്റൊന്നിനോടും താല്പര്യമില്ലാത്ത അയാൾ ആധുനിക ലോകത്തിലെ മുതലാളിത്ത വ്യവസ്ഥിതിയുടെ പ്രതിനിധി തന്നെയാണ്. ചെമ്പുമത്തായിയുടെ ഈ വാക്കുകൾ പണയം എന്ന കഥ ഉന്നയിക്കുന്ന അടിസ്ഥാന പ്രമേയം തന്നെയാണ്. ജീവിക്കാൻ പണം ആവശ്യമാണെങ്കിലും അതിലുപരിയായി നമ്മെ സന്തോഷിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നതാണ് കല. സംഗീതാദി കലകളെല്ലാം സമയം പാഴാക്കാനുള്ളവയാണെന്ന് ചെമ്പുമത്തായി കരുതുന്നു. മക്കളോട് പോലും വാത്സല്യം കാണിക്കാത്ത ചെമ്പുമത്തായിയെ പോലുള്ളവർ ജീവിതത്തിൽ വിശ്രമത്തിനും വിനോദത്തിനും ഒന്നും പ്രാധാന്യം നൽകുന്നില്ല. അവരുടെ ജീവിതം വളരെ ഇടുങ്ങിയതായിരിക്കും. ജീവിതം വിശാലമാകണമെങ്കിൽ സഹൃദയത്വം വേണം. കലയും സാഹിത്യവുമൊക്കെ വെറുക്കുന്ന, പാട്ട് കേൾക്കുന്നത് സമയം പാഴാക്കുന്ന ഒന്നാണ് എന്ന് പറയുന്ന ചെമ്പുമത്തായിയുടെ അഭിപ്രായത്തോട് യോജിക്കാനാവില്ല.
മറ്റൊരു ചോദ്യം, ചാക്കുണ്ണിയുടെ ജീവിതാവസ്ഥകൾ സൂചിപ്പിക്കുന്ന പരാമർശങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തുക. ആറാട്ടുകുന്നിലെ തയ്യൽക്കാരനാണ് ചാക്കുണ്ണി. മൂന്ന് പതിറ്റാണ്ടായി നൂലുകോർത്ത് കുഴിഞ്ഞ കണ്ണുകൾ അയാളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. അയാളുടെ കുട്ടിക്ക് അസുഖം വന്നപ്പോൾ ചികിത്സിക്കാൻ പണമില്ലാത്തതിനാൽ തുണി തയ്ച്ചു കൊടുക്കാമെന്ന വ്യവസ്ഥയിൽ കിട്ടാവുന്നിടത്തു നിന്നൊക്കെ പണം കടം വാങ്ങി. തയ്യൽ കൂലി കൊടുക്കാനുള്ളവർ പലരും അയാളെ ഒളിച്ചു നടന്നു. ജീവിതത്തെ സമ്പന്നമാക്കുന്നത് പണം മാത്രമല്ലല്ലോ. അയാളുടെ പ്രദേശത്ത് ആദ്യമായി റേഡിയോ വാങ്ങിച്ചത് ചാക്കുണ്ണിയാണ്. അയാൾക്കും കുടുംബത്തിനും മാത്രമല്ല ചുറ്റുപാടുമുള്ളവർക്കും വിജ്ഞാനത്തിനും വിനോദത്തിനും അതുപകരിച്ചു. റേഡിയോ വാങ്ങിയ ശേഷം അയാളുടെ ജീവിതത്തിൻ്റെ സമയതാളം ക്രമീകരിച്ചിരുന്നത് ആ റേഡിയോ ആയിരുന്നു. പണിയെടുക്കുമ്പോൾ തന്നെ പാട്ടും നാടകവും ശബ്ദരേഖയുമൊക്കെ കേൾക്കും. എന്നാൽ റേഡിയോ പോയതിനു ശേഷം ചാക്കുണ്ണിയുടെ ജോലിയുടെ താളം തെറ്റി. ഉടുപ്പുകൾ അളവുകൾ തെറ്റിച്ചു തുന്നി. അത് തിരിച്ചറിഞ്ഞപ്പോൾ തുന്നിയ നൂലുകൾ അയാൾ വല്ലാതെ ബുദ്ധിമുട്ടി അഴിച്ചെടുത്തു. അയാൾ അജ്ഞാതമായൊരു പാട്ടിനായി കാതോർത്തു. പറഞ്ഞറിയിക്കാനാവാത്ത ഒരേകാന്തത അയാളെ വലയം ചെയ്തു. കുട്ടിയെ ചികിത്സിക്കാനായി റേഡിയോ പണയം വയ്ക്കുമ്പോൾ ചാക്കുണ്ണിയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. അവസാനം കുട്ടിയുടെ മരണം അയാളെ വേദനിപ്പിച്ചപ്പോഴും മത്തായിയുടെ അടുത്തുപോയി കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ബാലലോകം പരിപാടി കേൾക്കാനായി റേഡിയോ കുറച്ചു നേരത്തേക്ക് അയാൾ വാങ്ങി കയ്യിൽ പിടിച്ചു. എൻ്റെ കണക്കാകെ തെറ്റി, എല്ലാം നിങ്ങൾ തന്നെ എഴുതി വയ്ക്കുക എന്നും അയാൾ പറയുന്നു. മറ്റൊരു ചോദ്യം, ഇതൊക്കെ കുട്ടികളെപ്പോലെ നോക്കേണ്ട സാധനങ്ങളാണേ. റേഡിയോയുടെ പിന്നിൽ നോക്കിയാൽ അറിയാം ഒരു കുട്ടിയുടെ പടം. റേഡിയോ ഈ കഥയിൽ ശക്തമായൊരു സാന്നിധ്യമായി തീരുന്നതെങ്ങനെയെന്ന് കഥാസന്ദർഭങ്ങൾ പരിശോധിച്ച് വിശദീകരിക്കുക. പണയം എന്ന കഥയിൽ ചെമ്പുമത്തായി, ചാക്കുണ്ണി എന്നിവരെ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് റേഡിയോയും. ആറാട്ടുകുന്നിൽ റേഡിയോ വാങ്ങിച്ച ആദ്യത്തെ ആൾ ചാക്കുണ്ണിയായിരുന്നു. അതിനുശേഷം അയാളുടെ ജീവിതത്തിൻ്റെ സമയതാളം ക്രമീകരിച്ചിരുന്നത് ആ റേഡിയോ ആയിരുന്നു. അയാൾ തയ്യൽ പണി ചെയ്യുന്നത് റേഡിയോയിലെ ഓരോ പരിപാടികളുടെയും സമയക്രമത്തിനനുസരിച്ചായിരുന്നു. മകൻ്റെ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്താനായി തൻ്റെ ജീവിതത്തിൻ്റെ തന്നെ ഭാഗമായി മാറിയ റേഡിയോ ചെമ്പുമത്തായിയുടെ പക്കൽ പണയം വെച്ച ചാക്കുണ്ണിക്ക് പണയം വെച്ച് തിരിച്ചു പോയതിനു ശേഷവും അതിനെക്കുറിച്ചുള്ള ആധി മാറാതെ തിരിച്ചു വരേണ്ടി വന്നു.
അത് കുട്ടിയോളെപ്പോലെ നോക്കേണ്ട സാധനമാണ് എന്ന് മത്തായിയോട് പറയുന്നത് അയാളുടെ ഉള്ളിലെ തീ എത്രയാണെന്ന് വ്യക്തമാക്കുന്നു. റേഡിയോ ഇല്ലാതായപ്പോൾ അയാളുടെ ജോലിയുടെ താളം തെറ്റി. ജോലിയിലുള്ള ശ്രദ്ധ പാളി. അളവുകൾ തെറ്റിച്ച് ഉടുപ്പുകൾ തുന്നി. ചക്രം ചവിട്ടുമ്പോഴും സൂചി ഉയർന്നു താഴുമ്പോഴും എല്ലാം അയാൾ അജ്ഞാതമായ പാട്ടിനായി കാതോർത്തു. ചുറ്റും നിരവധി ആളുകളുണ്ടായിട്ടും പറഞ്ഞറിയിക്കാനാവാത്ത ഒരേകാന്തത അയാളെ പിടികൂടി. ഒടുവിൽ മകൻ്റെ മരണശേഷം ആ ദുഃഖത്തിൽ നിന്ന് ആശ്വാസത്തിനായി അവന് ഏറെ ഇഷ്ടമായിരുന്ന ബാലമണ്ഡലം കേൾക്കുകയാണ് അയാൾ ചെയ്തത്. പണയവസ്തുവായ റേഡിയോ തന്നെ അയാൾക്ക് ആശ്വാസവുമാകുന്നു. റേഡിയോയും ചാക്കുണ്ണിയും തമ്മിലുള്ള വൈകാരികത തീവ്രമായി കഥാകൃത്ത് ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ചെമ്പുമത്തായി റേഡിയോ പാട്ടുകൾ കേൾക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾക്ക് അത് പിടിച്ചില്ല. ചാക്കുണ്ണി അതിൽ മുഴുകിയിരിക്കുന്നത് കണ്ടപ്പോൾ ഒന്നും പറഞ്ഞില്ല എന്ന് മാത്രം. മനുഷ്യർ പാട്ട് കേട്ട് സമയം കളയുന്നതിനോട് അയാൾക്ക് യോജിപ്പില്ല. റേഡിയോ എന്ന കഥാപാത്രം രണ്ടുപേരിലുമുണ്ടാക്കുന്ന മാനസികാവസ്ഥ കഥയിലെ പ്രധാന കാര്യമാണ്. കഥയിലെമ്പാടും നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ് റേഡിയോ. മറ്റൊരു ചോദ്യം നോക്കാം. ചാക്കുണ്ണി എന്ന കഥാപാത്രത്തെ വിലയിരുത്തി നിരൂപണം തയ്യാറാക്കുക. ആറാട്ടുകുന്നിലെ തയ്യൽക്കാരനാണ് ചാക്കുണ്ണി. മൂന്ന് പതിറ്റാണ്ടായി നൂലുകോർത്ത് കുഴിഞ്ഞ കണ്ണുകൾ അയാളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. അയാളുടെ പ്രദേശത്ത് ആദ്യമായി റേഡിയോ വാങ്ങിച്ചത് ചാക്കുണ്ണിയാണ്. അത് അയാളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അയാളുടെ ജീവിതാവസ്ഥകൾ ദയനീയമായിരുന്നുവെങ്കിലും തൻ്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ കൊടുക്കാൻ വേണ്ടി പല ഇഷ്ടങ്ങളും ആവശ്യങ്ങളും മാറ്റിവെച്ച് അയാൾ കഠിനാധ്വാനം ചെയ്തു. ആ റേഡിയോ അയാൾക്കും കുടുംബത്തിനും മാത്രമല്ല ചുറ്റുപാടുമുള്ളവർക്കും വിജ്ഞാനത്തിനും വിനോദത്തിനും ഉപകരിച്ചിരുന്നു. അയാളുടെ ജീവിതത്തിൻ്റെ താളമായിരുന്നു ആ റേഡിയോ. വളരെ കഷ്ടപ്പെട്ട് വാങ്ങിയ റേഡിയോ മകൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ചാക്കുണ്ണിക്ക് പണയം വെക്കേണ്ടി വന്നു. അത് നഷ്ടപ്പെട്ടതോടെ അയാളുടെ ജീവിതത്തിൽ പല താളപ്പിഴകളും സംഭവിച്ചു. അയാൾക്ക് ജോലിയിലുള്ള ശ്രദ്ധ കുറയുകയും അളവുകൾ തെറ്റി തയ്ക്കുകയും ചെയ്തു. അയാൾ റേഡിയോ നാടകങ്ങളും പാട്ടുകളും കേൾക്കുന്നതിന് വേണ്ടി കൊതിച്ചു. കലാസ്വാദകനായ അയാൾ മകൻ്റെ വേർപാടിലും ആശ്വാസം കണ്ടെത്താനായി റേഡിയോയെ ആശ്രയിക്കുന്നത് കഥയിൽ കാണാൻ കഴിയും. കഥാന്ത്യം എൻ്റെ കണക്കൊക്കെ തെറ്റിയല്ലോ മത്തായി മൂപ്പരെ, ഒക്കെ നിങ്ങൾ എഴുതി വെക്കണം എന്ന് പറഞ്ഞ് പഴകി ദ്രവിച്ച റബ്ബർ ചെരുപ്പുമിട്ട് ആണിബാധിച്ച കാലുകൾ മണ്ണിലൂടെ ഇഴച്ച് തിരിഞ്ഞു നോക്കാതെ പോകുന്ന ചാക്കുണ്ണി അനുവാചകരുടെ മനസ്സിൽ ഒരു നൊമ്പരമായി പടരുന്നു. അടുത്ത ചോദ്യം, ചെമ്പുമത്തായിയുടെ സ്വഭാവ സവിശേഷതകൾ വിശദമാക്കുക.
ധനസമ്പാദനമാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് കരുതുന്ന ആളാണ് ചെമ്പുമത്തായി. ഈ ഏക ലക്ഷ്യം മുൻപിലുള്ളതുകൊണ്ട് അയാൾ മറ്റെല്ലാം മറക്കുന്നു. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പാഠങ്ങളൊന്നും പിതാവിൽ നിന്ന് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത അയാൾ മക്കളെ സ്നേഹിക്കാനും മറന്നുപോകുന്നു. കുടുംബസ്നേഹവും കലാബോധവുമുള്ള ചാക്കുണ്ണിയെ മനസ്സിലാക്കാൻ മത്തായിക്ക് സാധിക്കാത്തതും അതുകൊണ്ടാണ്. റേഡിയോ പരിപാടികൾ കേട്ട് നേരം കളയാതെ പണം സമ്പാദിക്കാൻ നോക്കണമെന്നാണ് ചാക്കുണ്ണിക്ക് അയാൾ നൽകുന്ന ഉപദേശം. റേഡിയോ പണയം വെച്ച് വാങ്ങിയ കാശിൻ്റെ പലിശ അടയ്ക്കാതിരുന്നാൽ റേഡിയോ വിൽക്കുമെന്നും അയാൾ ചാക്കുണ്ണിക്ക് താക്കീത് നൽകുന്നുണ്ട്. സ്നേഹം, കാരുണ്യം, അനുകമ്പ മുതലായ ആർദ്രവികാരങ്ങളൊന്നും അയാളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. അറിവും ആനന്ദവും നൽകുന്ന റേഡിയോ പരിപാടികൾ കേൾക്കുന്നതാകട്ടെ സമയനഷ്ടവും അലസതയുമായാണ് അയാൾ കണ്ടത്.